ഒരു വീഡിയോ ആണ്, ശ്രദ്ധിച്ച് കാണുക.
മൂന്ന് പേര് ഒറ്റ മൈൻഡ്, മുട്ടി നോക്ക് ചീത്ത കൈൻഡ്. തല്ല് കൊള്ളും ലെഫ്റ്റ് റൈറ്റ്, തെറിച്ച പല്ല് try to find. Robert Donny Xavier Joseph.
Simple ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇത് കേട്ടല്ലോ, മുഴുവനായിട്ടും കേട്ടല്ലോ, നിങ്ങളും ശ്രദ്ധിച്ചോളൂ. ഇതിനകത്ത് പറഞ്ഞ പേരുകളൊക്കെ ചോദിച്ചാലൊക്കെ പറയാൻ പറ്റും അല്ലേ?
ആ ആ ഓഹോ.
പറയാൻ പറ്റും. എന്നാ അതും പറയണ്ട, പകരം ഈ ഗാനം ആലപിച്ചതാരെന്ന് പറഞ്ഞാൽ,
പൊളിഞ്ഞ്. ഇപ്പൊ എങ്ങനെ?
ഗാനം ആലപിച്ചതൊരു malayalam cinema താരമാണ്.
ആ,
പൊന്നു മോളെ, നീ എന്നെ നോക്കരുത്, എനിക്കറിയില്ല.
പിന്നെ ഞാൻ വേറെ ആരെയും
ഞാൻ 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 ആർ ഡി എക്സിന്റെ ക്ലൈമാക്സ് ഫൈറ്റ് കാണാൻ വേണ്ടി കണ്ടവരാ.
എന്നെ നീ നോക്കരുത്, എനിക്കറിയില്ല. അത്
നീ പറ.
ഒരു സിനിമാ താരമാണ്. ഇത് അറിഞ്ഞില്ലേ നാണക്കേടാണ്.
ആണാ?
ആ ഏ,
കറക്റ്റാണ്. ശിവാനിയുടെ മനസ്സിൽ കിടക്കുന്നത് കറക്റ്റാ.
നീരജ് മാധവ്.
ഉറപ്പിക്കാവോ?
ഓ, ഉറപ്പിക്കാം ഉറപ്പിക്കാം.
അപ്പൊ എന്നാ നീരജ് മാധവ് ശരിയായ ഉത്തരവാണ്. മീനാക്ഷി, അവിടെ നിന്ന് കളിച്ചോണ്ടിരിക്കാതെ എന്താണ് ഗെയിം എന്ന് പറ.
ഇപ്പൊ രണ്ട് കപ്സ് ഉണ്ട് ഇതിൽ കണ്ടോ, രണ്ട് റിസ്റ്റ് ബാൻഡും ഉണ്ട്, സ്ട്രാപ്സും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
സ്ട്രാപ്പും ഉണ്ട്. ആ
അപ്പൊ ഈ സ്ട്രാപ്പ്, ഈ വെൽക്രോ ഞാൻ ഇങ്ങനെ ഒട്ടിച്ചു തരുന്നതായിരിക്കും രണ്ട് കയ്യിലും. അപ്പൊ നിങ്ങൾ ഓരോ കൈ വെച്ചിട്ട് ഈ രണ്ട് കപ്പും ബോൾസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. ആൻഡ് ഫൈനലി ഈ ബോളിലേക്ക് ഈ ബോൾസിനെ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ഗെയിം കംപ്ലീറ്റഡ് ആവുന്നതായിരിക്കും. ഒരു ബോൾ അറ്റ് എ ടൈം അങ്ങനെ പറ്റുള്ളൂ.
ആ തിരിയുമ്പോ ചിലപ്പോ മറ്റേത് മറിഞ്ഞു വീഴും, അങ്ങനെയൊക്കെ.
അതെ, അപ്പൊ വന്നൊന്ന് പേഷ്യന്റ് ആയിട്ട് നിന്നാലേ നമുക്കിത് ശരിക്ക് വെച്ചിട്ട് പിന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
അതിന് ഹോസ്പിറ്റലിൽ പോണ്ടേ?
ഏ?
പേഷ്യന്റ് ആവാൻ
ഒരു മൂന്ന് ബോൾ ഇട്ടാ മതി അല്ലേ മിഥുൻ
ഓ
ഫസ്റ്റ് ക്ലാസ് ആയിരുന്നു.
ചേട്ടാ?
വേണ്ട,
ഓ ഇവിടെ ഇവിടെ ഒരു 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 നമുക്ക് ആ ആ comedy ആദ്യം ഇവിടെ കുഴിച്ചു മൂടിയിട്ട് മതി, ബാക്കി ഇനിയല്ല.
എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം ചേട്ടാ.
നമുക്കെന്നാ ഹോസ്പിറ്റലിൽ പോണ്ടേ പേഷ്യന്റ് ആവാനെന്ന് പറഞ്ഞു പുള്ളി. ഒരു ഒരു നിമിഷം മൗനം ആ അതിനു വേണ്ടി, അത് കഴിഞ്ഞിട്ട്
ആ ചളി ഇവിടെ കുഴിച്ചിട്ടേക്കണ്.
അതെ. ഓക്കെ, റെഡി.
ആദരാഞ്ജലികൾ.
റെഡി പോവാ. ഏ ശരി, ഞാൻ പോവാ.
കേശു ആണോ ഇത് കളിക്കാൻ പോണേ? ആ, കേശു ആണ് പോണേ.
ഓക്കെ, അപ്പം എന്തായാലും മൂന്ന് ബോൾ ഇട്ടാ മതി മിഥുൻ ചേട്ടാ.
അപ്പൊ ആ
അത് കഴിയുമ്പോഴത്തേക്കും അതെ
കേശു ആയതുകൊണ്ട് കുറച്ചോ. അപ്പോ കേശു റെഡി?
ഓക്കെ,
ഓടു, വാരു, നേടു, ഗോ. ഓട് ഓട്.
സമയമുണ്ടോ അണ്ണാ?
പിന്നെ നാപ്പത്തഞ്ച് സെക്കൻഡ്.
നിങ്ങളിത് പറയണ്ടേ മനുഷ്യ?
സമയമുണ്ട്, നാപ്പത്തഞ്ച് സെക്കൻഡ് അതിനുള്ളിൽ തീർക്കണം.
ഇതിനാര് സമയം വെച്ചേ?
വാ വാ വാ, ഇവിടെ വാ, ഈ സൈഡ് വാ. കൈ കാണിക്ക്, കൈ കാണിക്ക്. ഇത് ടൈറ്റ് ആണോ പറയണം കേട്ടോ.
ഓ
ഓ, ടൈറ്റ് ആയോ?
ആ ഓക്കെ.
മറ്റേ കൈതാ. ഇപ്പൊ ടൈറ്റ് ആയോ?
ആ ഉണ്ടാവും, ഗെയിം ഉണ്ടാവില്ല.
ഓക്കെ, ഇനി ചെയ്തോ.
ആ ആദ്യം തന്നെ കൂട്ടി
ആ
ആ, very good very good very good.
കൊള്ളാം.
മൂന്നെണ്ണം ഇട്ടാ മതി കേശു, മൂന്നെണ്ണം മതി.
ആ തന്നെ അതാ
രണ്ട് ഗ്ലാസ്സിലും. ഓക്കെ, മൂന്നെണ്ണം കംപ്ലീറ്റ് ആയി.
ആ Super സൂപ്പർ കേശു.
Super super super. ആ, അടുത്തായിട്ട് പോയിക്കോ പോയിക്കോ, സമയം കളയണ്ട. മാക്സിമം റെഡ് എടുത്തോ, മാക്സിമം എടുത്തോ.
കപ്പെടുത്ത് മാറ്റടാ, കപ്പെടുത്ത് മാറ്റ്.
സമയമുണ്ട് കേശു, സമയമുണ്ട്.
ഓക്കെ,
Ten
എടുത്തോ.
വേറോ?
nine eight seven six.
ഓ ഇനിയുണ്ടോ?
കറക്റ്റ് സാധനങ്ങൾ എടുത്തത്.
തേപ്പൂട്ടി.
ഏതായാലും ജീവിതത്തിൽ ഇനി അങ്ങോട്ട് ഒരുപാട് ഉപയോഗിക്കേണ്ട സാധനം ആയതുകൊണ്ട് തന്നെ ഒരു അയൺ ബോക്സ് തേപ്പ് പെട്ടി എടുത്തിട്ടുണ്ട്.
അതെനിക്ക് കിട്ടാനുള്ളതല്ലാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്.
ഇപ്പോഴും എന്തുകൊണ്ടാണ് ആൾക്കാർ ഇത് എടുക്കുന്നത് എനിക്കറിയില്ല. ലീഫ് ഇല്ലാത്ത ഒരു ഫാൻ മേടിച്ചിട്ടുണ്ട്.
മോനെ
ഒരു ഉഗ്രൻ വാട്ടർ ഹീറ്റർ കലക്കി. മൂന്ന് കിടുന്ന സാധനം എടുത്തോണ്ട് ഇതിന് ലീഫ് ഞാൻ തരാം കേട്ടോ, വേറെ കേട്ടോ, അല്ലെങ്കിൽ അത് മോശമാവുമല്ലോ.
ഓക്കെ.
വാ, അടുത്തത് നിങ്ങൾക്കുള്ള ചോദ്യം. ഇതേപോലെ തന്നെ ഒരു വീഡിയോ ആണ്, ശ്രദ്ധിച്ച് കാണുക. Okay, ready, video please.
ഒരു തൊഴിലാളി നേതാവിൻ്റെ മകനായി ജനിച്ച ആളാണ് ഞാൻ. ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ തൊഴിലാളിക്ക് അവരുടെ ശമ്പളം ഒന്നാം തീയതി കിട്ടുകയും പല പ്രശ്നങ്ങളുണ്ട്. ഞാൻ മന്ത്രിയാകുന്നതിന് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു ജീവനക്കാരന് പതിനഞ്ചാം തീയതി ശമ്പളം കിട്ടിയാൽ അവന് ആദ്യം കിട്ടുന്ന ശമ്പളം രണ്ട് ഗഡുവായിട്ടാണ് കൊടുക്കുന്നത്. ആദ്യം കിട്ടുന്ന ശമ്പളം ബാങ്ക് ലോൺകാർ കൊണ്ടുപോകും.
കണ്ടുവോ?
കണ്ടു,
സീരിയൽ ഏതാന്ന് മനസ്സിലായോ?
ഞാൻ കാണാറില്ല. അമ്മ
Mahalakshmi.
അമ്മ കാണാറുണ്ട്. Mahalakshmi, അതെ, കറക്റ്റായിട്ട് സീരിയൽ ഗസ് ചെയ്തു അല്ലേ? എന്നാ ചോദ്യത്തിലേക്ക് കടക്കട്ടെ.
ഉം
ഏത് മന്ത്രിയുടെ ശബ്ദമാണ് കേട്ടത്
ആരാ?
ഏത് മന്ത്രിന്റെ സൗണ്ടാണ്?
ഏത് മന്ത്രിയാ അറിയോ?
ഗണേശാണ്.
ഗണേശാണോ?
എന്ന് വെച്ചാൽ ഗണേഷ് എന്ന് പറയുമ്പോ
ഗണേശ് ഏത് ഏത് ഗണേശ് മന്ത്രി? ആരെന്തോ ആരത്?
മന്ത്രി ഗണേഷ്, മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെയാണോ ഉദ്ദേശിച്ചത്?
അതെ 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 അതെ.
ആണോ അമ്മ? അതാണോ ഉദ്ദേശിച്ചത് അമ്മേ? ഉറപ്പല്ലേ? എന്നാ അത് ശരിയായിട്ടുള്ള ഉത്തരവാണ്.
ചൊമ്പത്തോ? Sorry audience, sorry sorry sorry. അടുത്ത ചാൻസ്.
മന്ത്രി കെ ബി ഗണേഷ് കുമാർ.
ഓ
ഓക്കെ, ആരാ പോണേ?
ഞാനാ പോന്നേ.
ഗെയിം എന്താണ് നോക്കണ്ടേ, എന്നിട്ടല്ലേ തീരുമാനിക്കണ്ടേ? ഓക്കെ മീനാക്ഷി
മുന്നിലിരിക്കുന്ന ആ റിങ്സിൽ കെട്ടിയിട്ടുള്ള രണ്ട് ബലൂൺ കണ്ടില്ലേ?
കണ്ടു.
ആ ബലൂണിനെ ദാ ഈ ഡിസ്റ്റൻസിൽ നിന്നുകൊണ്ട് ഈ ഡാർട്സ് ഉപയോഗിച്ച് എറിഞ്ഞു വീഴ്ത്തി പൊട്ടിക്കുക എന്നുള്ളതാണ് ടാസ്ക്.
എന്റെ അമ്മേ,
ഇതൊക്കെ എന്ത്?
യെസ്.
ആരാ പോണേ? അക്ഷയല്ലേ പോണേ?
ഞാനാ പോന്നേ.
അക്ഷയ് ഓടൂ, വരൂ, നേടൂ, ഗോ.
പതുക്കെ പതുക്കെ.
അമ്മ അവിടെ നിന്ന് പതുക്കെ പതുക്കെ ഇപ്പഴേ പറയണ്ട, പതുക്കെ ആക്കണ്ട, വേഗം
എവിടെ ബലൂൺ? ഇതെവിടെ സ്ഥലം? എവിടെ സ്ഥലം? എവിടെ ചേച്ചി?
അവിടെ കാണാം, അവിടെ കാണാം.
എവിടെ ചേച്ചി?
അതെ അതെ അതെ, ബലൂൺ കണ്ടില്ലേ?
ഇവിടെ നിന്നല്ലേ അറിയണ്ടേ?
ആ എറി എറി, ഞങ്ങളുടെ ക്യാമറമാൻ ഒന്നും പറ്റരുത് അക്ഷയ്, ഞങ്ങൾക്ക് ഇനി വരുന്ന സൂപ്പർ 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 super super.
മോനെ gift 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 gift.
സമയമുണ്ട് അക്ഷയ്, സമയമുണ്ട് സമയമുണ്ട്. ഇങ്ങനെ ബിൽഡ് ചെയ്ത് വെച്ചെടുത്തോ, ബുദ്ധിപരമായി കളിക്കുക.
സമയമുണ്ടോ? സമയമുണ്ടോ?
റെഡ് റിബൺ, റെഡ് റിബൺ എവിടെ? Seven six five four three.
എല്ലാരും വാട്ടർ ഹീറ്റർ പിടിച്ചേക്കണ എന്തിന്?
മോനെ
കറക്റ്റായിട്ട് തേപ്പോട്ടി കിട്ടിയിട്ടുണ്ടല്ലോ.
അയ്യോ
അപ്പോ ഒരു അയൺ ബോക്സ്, അതിന്റെ കൂടെ വീണ്ടും ഒരു വാട്ടർ ഹീറ്റർ. നിങ്ങൾക്ക് എല്ലാവർക്കും ചൂടുവെള്ളത്തിന്റെ ആവശ്യമുണ്ടല്ലേ?
ചൂടുവെള്ളം തേപ്പൂട്ടി നിർബന്ധ.
കയ്യിലിരിപ്പിന്റെ. അപ്പൊ അതാ ഇതൊരു ടൈമർ കുക്കർ വാമറാ കേട്ടോ.
ഹാവോ
അപ്പോ കൺഗ്രാറ്റുലേഷൻസ്, Correct ആയിട്ട് മൂന്നെണ്ണം കിട്ടി.
thank you thank you.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.